സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴസ് കൗൺസിൽ ശൂരനാട് മണ്ഡലം സമ്മേളനം നടത്തി. സംസ്ഥാന വനിതാ വിഭാഗം ജനറൽ സെക്രട്ടറി ബി വിജയമ്മ ഉദ്ഘാടനം ചെയ്തു.
സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ ശൂരനാട് മണ്ഡലം സമ്മേളനം മൈനാഗപ്പള്ളി വിദ്യാരംഭം സ്കൂളിൽ നടത്തി. സംസ്ഥാന വനിതാ വിഭാഗം ജനറൽ സെക്രട്ടറി ബി വിജയമ്മ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മുടെ ഈ എസ് എസ് പി സി എന്ന് പറയുന്ന ഒരു സംഘടന സംസ്ഥാന തലത്തിൽ രൂപം കൊള്ളണമെന്നുള്ള തരത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ നേതൃത്വവും അതുപോലെ തന്നെ സംസ്ഥാന നേതൃത്വവും കൂടി ചേർന്നിട്ട് തീരുമാനം എടുത്തതാണ് നമ്മുടെ എസ് എസ് പി സി എന്ന് പറയുന്ന ഒരു സംഘടന പുതിയതായി ഈ കേരള സംസ്ഥാനത്ത് ഉണ്ടാകേണ്ട ആവശ്യമുണ്ട് എന്നുള്ളത്. അത് മറ്റ് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, ഏറ്റവും പ്രധാനമായിട്ട് ഉന്നം വെച്ചിട്ടുള്ളത്.
സംഘാടക സമിതി ചെയർമാൻ കെ എസ് ബാലൻ അധ്യക്ഷത വഹിച്ചു. ബി രാധാകൃഷ്ണൻ നായർ രക്തസാക്ഷി പ്രമേയവും എസ് മായാദേവി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. എം രാമചന്ദ്രൻപിള്ള സ്വാഗതം പറഞ്ഞു. K N K Namboothiri, Jose Innocent, professor S Ajayan, C Radhakrishnakurup തുടങ്ങിയവർ പങ്കെടുത്തു. പ്രതിനിധി സമ്മേളനത്തിൽ എം എം ഹനീഫ അധ്യക്ഷത വഹിച്ചു. സി മോഹനൻ സംഘടനാ റിപ്പോർട്ടും കെ പ്രസന്നകുമാർ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. News bureau, Sasthamkotta.